Hi dears, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ വാവുബലി ചന്തയിൽ പോയിരുന്നത്. വാവുബലി ചന്ത നമ്മളുടെ കളിയിക്കാവിളയിലാണ് വാവുബലി ചന്ത വരുന്നത്. അപ്പോൾ ഇന്ന് അവസാനത്തെ ദിവസമാണ്. അപ്പോൾ പോയി ജസ്റ്റ് ഒന്ന് വെറുതെ പോവാമെന്ന് വിചാരിച്ചു. മോനൊരു ഇതാവുമല്ലോ അതൊക്കെ കളിക്കുന്ന ഇതൊക്കെ കാണുമ്പോൾ, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കണ്ട് കണ്ട് പോകാമേ. അടുത്ത് ഇതാ ഇവിടെ എക്സിബിഷൻ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ചെയ്തതാണ് ഇതൊക്കെ. അതൊക്കെ ഇതാ ഇതൊക്കെ കുട്ടി പല സ്കൂളിൽ നിന്നും കുട്ടികൾ ചെയ്യുന്നതിനെ കൊണ്ടുവന്ന് വെക്കുന്നതാണ് എക്സിബിഷനായിട്ട്. അതിനൊന്നും കാശൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ജസ്റ്റ് കാണാവുന്നതേ ഉള്ളേ. അത് കഴിഞ്ഞിട്ട് ഇതാ പല കളി കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഓരോന്നും ബോട്ടും പിന്നെന്താ കാറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇവൻ ഇവർ കയറാൻ പോകുമെന്നാണ് പറഞ്ഞത്. പിന്നെ കയറിയില്ല. ഇവനെയും കൊണ്ട് കയറിയാൽ ശരിയാവില്ലല്ലോ, മിണ്ടാതെ ഇരിക്കില്ല, അതുകൊണ്ട് കയറിയില്ല. ഇത് സൈഡിൽ നിന്ന് അവർ കിടന്ന് വിളിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവൻ കൈയടിക്കുന്നതാണ്. അവർ വിളിക്കുന്നത് പോലെ ഇവനും കൂവി വിളിക്കുന്ന വിളിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് ദാ അതിലൊരു പയ്യൻ എണീറ്റൊക്കെ നിൽക്കുന്നുണ്ട്, അപാര ധൈര്യം തന്നെ. അതിന് ശേഷം ദാ ബോൾ ഇടൂലേ, ബോള് നമ്മളിങ്ങനെ ഇട്ട് അത് പതിനെട്ട് പോയിൻറ്റ് വന്നാൽ നമുക്ക് എന്തെങ്കിലും കിട്ടും. അങ്ങനെ ഞാനിട്ട് പതിനെട്ട് പോയിൻറ്റ് കറക്റ്റായിട്ട് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കുടുക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്പത് രൂപയാണ് അതിന് ടിക്കറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ പഴയ കാലത്തുള്ള ചണക്കയറും ആട്ടുകല്ലും എല്ലാം ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് അവസാനമല്ലേ, ഇത് ഓരോരുത്തരും കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഇതിലൊക്കെ നെയ്യുന്നതൊക്കെയാണ് ഇതൊക്കെ. ഇതൊക്കെ ഇന്ന് ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകും. ഇതൊക്കെ ആരെയാണോ അതാണ് ഈ ടാഗൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് പ്രൈസുണ്ട്. അതവർ വന്ന് പ്രൈസും മേടിച്ചിട്ട് ഈ സാധനവും അവരെ സാധനങ്ങൾ എടുത്തിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ്. അതിനുശേഷം ദാ ഈ കളിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടു കണ്ടു നിന്നല്ലാതെ ഒന്നിലും കയറിയൊന്നുമില്ല, ഒന്നിലും കയറിയില്ല. വെറുതെ കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഒരു ഐസ്ക്രീം കുടിച്ചു. ചോക്കോബാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം എന്ത് ഫ്ലേവർ ഉണ്ടെങ്കിലും ഞാൻ ചോക്കോബാറേ വാങ്ങിക്കുള്ളൂ, എനിക്കതാണ് ഇഷ്ടം. അത് പിന്നെ കുടിച്ചു. അതിന് ശേഷം ഇത് ചെടികളാണ്. ഇതും പലരും പലരെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെക്കുന്നതാണ്. ഇതിനൊക്കെ പ്രൈസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ടാഗ് ഇട്ടിട്ടുണ്ട്, പ്രൈസുണ്ട്. പല ചെടികളും വാടിക്കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അവസാന ദിവസമായില്ലേ, അതാണ്. അപ്പോൾ ഇതാ എല്ലാ പഴയ നമ്മളെ ചെടികളൊക്കെ ഉണ്ട്, മുളക്, കുടമുളക് എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഈ കറ്റാർ വാഴയ്ക്ക് ഫസ്റ്റ് പ്രൈസാണ് കേട്ടോ. അവരത് അത് കഴിഞ്ഞതിന് ശേഷം എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അവർ പറഞ്ഞതാണ് അവർക്കത് ഫസ്റ്റ് പ്രൈസാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മുളക് എല്ലാം നിൽപ്പുണ്ട്, എല്ലാം കരിഞ്ഞു. ഇത്രയും ദിവസം ഇരുന്നതല്ലേ, എല്ലാം കരിഞ്ഞു പോയി. പിന്നെ ഇതാ സ്തൂപവും പണ്ടത്തെ മൺവിളക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് വാങ്ങിച്ചില്ല, ആ സ്തൂപവും ആ പോയിക്കുന്ന ആ ഇതും വാങ്ങിച്ചു കേട്ടോ. അത് ഒരു ഇതും മൂന്ന് ഡപ്പയും കൂടെ എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി, വേറെ ഒന്നുമില്ല, അതുകൊണ്ട് പിന്നെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വാവുബലി ചന്തയിലെ എക്സിബിഷൻ കണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.